എല്ലാവർക്കും നമസ്കാരം. minerva യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ എൻ്റെ കൂടെ ഇരിക്കുന്നത് വയനാട് ജില്ലയിൽ വിമൺ സിവിൽ എക്സൈസ് ഓഫീസ് പരീക്ഷയിൽ രണ്ടാം റാങ്കും CPO പരീക്ഷയിൽ ഏഴാം റാങ്കും നേടിയ ആതിര. നമുക്ക് ആതിരയെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഹായ് ആതിര, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനും അമ്മയും ചേട്ടനാണുള്ളത്. എൻ്റെ വീട് അരുവേലാണ്.
ഈ PSC പഠനത്തിന്റെ ബേസ് എവിടുന്നാണ് തുടങ്ങിയത്?
ആദ്യം ചെറുതായിട്ട് സ്വന്തം നോക്കുമായിരുന്നു. ആ സമയത്ത് കൊറോണയായിരുന്നു. അപ്പൊ കൊറോണ മാറിയ ഉടനെ തന്നെ minerva യിലേക്ക് വരികയായിരുന്നു. minerva യാണ് ബേസ്.
ആതിര, ഏതൊരു എക്സാം ആയാലും റാങ്ക് വാങ്ങുക എന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് PSC എക്സാമിൽ. ആതിരയുടെ ഈ റാങ്ക് തിളക്കത്തിന്റെ രഹസ്യം ഒന്ന് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാമോ?
ഇവിടേക്ക് വന്നപ്പോൾ തന്നെ നല്ലൊരു ജോലി വേണം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഒരു ഇതിൽ നല്ല ജോലി വേണമെങ്കിൽ നല്ല റാങ്കിൽ തന്നെ വരണം, അത് നിർബന്ധമാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചു. ഇപ്പം ശ്രമിക്കാന്ന് പറഞ്ഞാൽ അപ്പോൾ ഏത് എക്സാമാണോ ആ എക്സാമിൻ്റെ ഒരു സിലബസ് ആദ്യം തന്നെ പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കുമായിരുന്നു. അതിലെ ഓരോ ടോപ്പിക്കും കവർ ചെയ്ത് കവർ ചെയ്ത് പോകുന്ന രീതിയായിരുന്നു ഫോളോ ചെയ്തിരുന്നത്.
എനിക്ക് ആതിരയോട് അടുത്തതായി ചോദിക്കാനുള്ളത്, ഇന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ നെഗറ്റീവ് മാർക്ക്. ആതിരയ്ക്ക് ഈ എക്സാമിൽ, രണ്ടാം റാങ്ക് നേടിയ എക്സാമിൽ എത്ര നെഗറ്റീവ് മാർക്ക് വന്നു?
ഇപ്പൊ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷയിൽ 7 നെഗറ്റീവ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിൽ തന്നെ ഒത്തിരി മാർക്കിന്റെ വ്യത്യാസം വരും, 2 മാർക്കോളം അങ്ങനെ എനിക്ക് അവിടെ നഷ്ടപ്പെട്ടു. എനിക്ക് ആകെ 80 മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് 2 മാർക്ക് പോകുമ്പോൾ തന്നെ അത്രയും മാർക്ക് നമുക്ക് കുറഞ്ഞു. ആദ്യം എനിക്ക് OMR exam എഴുതുന്ന സമയത്ത് നല്ല നെഗറ്റീവ് വരുമായിരുന്നു. പിന്നെ പരീക്ഷ എഴുതി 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 നെഗറ്റീവ് കുറച്ചു. എന്നിട്ടും ഈ 7 വന്നു. അതും വലിയൊരു നെഗറ്റീവ് തന്നെയാണ്. പരമാവധി നെഗറ്റീവ് മാർക്ക് വരാണ്ട് എക്സാം എഴുതാനാണ് ശരിക്കും നമ്മൾ നോക്കേണ്ടത്, PSCയിൽ മെയിനായിട്ട് നോക്കണ്ടേ. ഇനിയിപ്പോൾ എഴുതാൻ പോകുന്ന എക്സാം ആണെങ്കിലും നെഗറ്റീവ് കുറയ്ക്കാനാണ് നോക്കുന്നത്.
ആതിര, എനിക്ക് അടുത്തതായി ചോദിക്കാനുള്ളത് പഠന രീതിയെക്കുറിച്ചാണ്. സാധാരണയായി മാർക്കറ്റിൽ അല്ലെങ്കിൽ മുന്നോക്കം നിൽക്കുന്ന ഒരു ഗൈഡ് വാങ്ങി നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചു തീർക്കും. അങ്ങനെയൊരു പഠന രീതിയാണ് എല്ലാവരും ഫോളോ ചെയ്യാറുള്ളത്. ആതിര അങ്ങനെയുള്ള ഒരു പഠന രീതിയെ മാത്രമാണോ ഫോളോ ചെയ്തത്, അല്ലാതെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ കൂടി എഫേർട്ട് എടുത്ത് ചെയ്തായിരുന്നോ?
എൻ്റെ കയ്യിൽ റാങ്ക് ഫയൽ ഉണ്ടായിരുന്നു. എൻ്റെ റാങ്ക് ഫയൽ ടാലൻ്റ് ആയിരുന്നു. അപ്പൊ ഇവിടെ വന്ന സമയത്ത് തന്നെ പുതിയ റാങ്ക് ഫയൽ നമ്മുടെ കയ്യിൽ വേണമല്ലോ എന്ന് ഓർത്തിട്ട് അത് മേടിച്ചായിരുന്നു. പക്ഷെ അത് മാത്രമല്ല, കൂടുതലായിട്ട് SCERT text book 5ാം class മുതൽ 10ാം ക്ലാസ് വരെയുള്ള മെയിനായിട്ട് സോഷ്യലും സയൻസും അത് അത്രയും കംപ്ലീറ്റ് ആയിട്ട് വായിച്ചിട്ടായിരുന്നു പരീക്ഷയ്ക്ക് പോയേ. നമ്മൾ എക്സാം എഴുതുന്ന സമയത്തും നമ്മുടെ കറക്റ്റ് ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേപോലെ ആവർത്തിച്ച് വരുന്നത് കാണാമായിരുന്നു. അപ്പം റാങ്ക് ഫയൽ മാത്രമായിട്ടല്ല, SCERT മെയിനായിട്ട് എക്സാം ആയ സമയത്ത് SCERT മാത്രമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഒരു ഇപ്പോൾ എക്സൈസിന്റെ മെയ് 19-നായിരുന്നു എക്സാം. അപ്പോൾ ഒരു 5-6 വട്ടം SCERT മാത്രം വായിച്ച് കവർ ചെയ്തിട്ടാണ് എക്സാമിന് പോയത്. പിന്നെ അതേപോലെ CA current അഫയറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതും നന്നായിട്ട് നോക്കുമായിരുന്നു. അതിന് ചെറിയൊരു ബുക്ക് മേടിച്ചായിരുന്നു. പിന്നെ നമ്മൾ യൂട്യൂബിലാണെങ്കിലും പിന്നെ ഇവിടെ നമുക്ക് കറണ്ട് അഫയറിന്റെ നല്ല നല്ല ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ റിവൈസ് ചെയ്തിട്ടാണ് പോയത്.
ആതിര, കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ മുന്നേ നടന്ന പരീക്ഷയും ഇപ്പോൾ നടക്കുന്ന പരീക്ഷയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ പ്രീവിയസ് ആയി നടന്ന എക്സാമുകളിലൊക്കെ കറണ്ട് അഫയേഴ്സിന്റെ എണ്ണം കൂടുതലാണ്. 10-12 മാർക്കോളം കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? എങ്ങനെയായിരുന്നു ഈ കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തു വെച്ചത്?
പണ്ടത്തെ പരീക്ഷേനെ വെച്ച് നോക്കുമ്പം ഇപ്പോൾ കറണ്ട് അഫയർ ഒത്തിരി ചോദ്യങ്ങൾ, കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതും ഓരോ സബ്ജക്റ്റ് വൈസായിട്ട് തന്നെ റീസെന്റ് ആയിട്ട് നടന്ന എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം കൊടുത്തു പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കറണ്ട് അഫയർ. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് കറണ്ട് അഫയർ എന്നും നോട്ട് എഴുതുമായിരുന്നു. അത് minerva യിലെ എല്ലാ തിങ്കളാഴ്ചയും CAയുടെ ബുക്ക്, കറണ്ട് അഫയറിന്റെ ബുക്ക് വെക്കണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. അപ്പൊ നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ എഴുതി പോവായിരുന്നു. ദിവസവും പത്രം വായിച്ച്, ഇപ്പൊ പത്രം ഇല്ലെങ്കിൽ നമുക്ക് ടെലിഗ്രാമിലൊക്കെ പത്രവാർത്തയുടെ, അപ്പൊ അത് നോക്കി നമ്മൾ എന്നും തന്നെ എഴുതുമായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ അത് പഠിക്കുമായിരുന്നു. അപ്പൊ ലാസ്റ്റ് ആവുമ്പോൾ, ഇപ്പൊ എക്സാമിന്റെ ഒരു സമയമാവുമ്പം നമുക്ക് നമ്മുടെ നോട്ട് തന്നെ വായിച്ചാൽ മതി. അപ്പൊ അതിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ചെറിയ ബുക്കൊക്കെ മേടിക്കാൻ കിട്ടും, അങ്ങനെ വായിക്കാം. അപ്പൊ കറണ്ട് അഫയർ എന്തായാലും പഠിച്ചേ പറ്റുള്ളൂ. അതിപ്പം minerva അതിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുമുണ്ട്.
ആതിര, സാധാരണയായിട്ട് ഒന്നാം റാങ്കും രണ്ടാം റാങ്കും കരസ്ഥമാക്കുന്നവർക്ക് അവർക്കൊരു പ്രത്യേക പഠന സ്ട്രാറ്റജി ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. അതുപോലെ പ്രത്യേക ടൈം ടേബിൾ. അങ്ങനെ ആതിര അങ്ങനെ വല്ലതും ഫോളോ ചെയ്തായിരുന്നോ?
മെയിനായിട്ട് കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. ഇപ്പം തിങ്കൾ ബുധൻ വെള്ളിയായിരുന്നു ക്ലാസ് ഉള്ള ദിവസം. അപ്പം അതല്ലാണ്ട് എല്ലാ ദിവസവും വരുമായിരുന്നു. തിങ്കൾ മുതൽ ശനി വരെയുള്ള എല്ലാ ദിവസവും minerva വരുമായിരുന്നു. അപ്പം അതിനുവേണ്ടി നമുക്ക് പഠിക്കാനുള്ള റൂം ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഞാനും കൂട്ടുകാരും എല്ലാവരും കൂടി ഇരുന്ന് കമ്പൈൻ സ്റ്റഡി ആയിരുന്നു മെയിനായിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഏതാണോ എക്സാം നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന എക്സാം, അതിൻ്റെ സിലബസ് ആദ്യം തന്നെ എടുത്തു വെക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ ആ സിലബസ് വെച്ചിട്ടായിരുന്നു ഓരോ ടോപ്പിക്കും പഠിച്ചു പോയത്. അപ്പം നമ്മൾ ഇപ്പോൾ മാത്സ് ആണെങ്കിൽ
ഒരു ദിവസം എല്ലാ ടോപ്പിക്കും പഠിക്കുമായിരുന്നോ?
എല്ലാത്തൊന്നും ഓരോ ടോപ്പിക്ക് പഠിക്കുമായിരുന്നു.
എല്ലാ ദിവസവും ഇത് അങ്ങനെ കണ്ടിന്യൂസ് ആയി ചെയ്യുമായിരുന്നോ?
ഇതിപ്പോ ഹിസ്റ്ററി ആണെങ്കിൽ ഇപ്പൊ ആദ്യം തുടങ്ങുന്ന യൂറോപ്യന്മാരുടെ ആഗമനം, അപ്പൊ നമ്മൾ അന്ന് ആ ടോപ്പിക്ക് പഠിക്കും. അതേപോലെ തന്നെ ഇപ്പൊ ഫിസിക്സിലെ അളവുകളും യൂണിറ്റുകളും അന്ന് അത് തന്നെ പഠിക്കും. ബയോളജി ആണെങ്കിൽ കോശം പഠിക്കും.
അപ്പോൾ വീക്ക്ലി റിവിഷന് കൊടുത്ത ടൈം എങ്ങനെയായിരുന്നു?
അത് ഏറ്റവും ലാസ്റ്റ് വരുന്ന ദിവസം, അപ്പം സാറ്റർഡേ സൺഡേ.
റിവിഷൻ മസ്റ്റ് ആയിരുന്നോ?
അങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതെന്നും ഇപ്പോൾ ഹിസ്റ്ററിയൊക്കെ നമുക്ക് ഒരു ദിവസം പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മാത്സും ഇംഗ്ലീഷും മലയാളം ദിവസം എന്തായാലും ഒരു ടോപ്പിക്ക്, അത് മാത്സും ഇംഗ്ലീഷും മസ്റ്റായിട്ട് ഒരു ടോപ്പിക്ക് പഠിച്ചു പോകുമായിരുന്നു. അപ്പം നമ്മുടെ സിലബസിൽ എല്ലാം പഠിച്ചത് ടിക്കിട്ട് പോകുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് വരുമ്പം എല്ലാം ടിക്കായി ഇങ്ങനെ കിടക്കും. അപ്പം നമ്മൾ അത്രയും അത് വായിച്ചു പഠിച്ചില്ലെങ്കിൽ പോലും നമ്മൾ അത്രയും ഒരു വട്ടമെങ്കിലും നമ്മളത് പഠിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ വരുമായിരുന്നു.
അതെ. ഇന്ന് PSC പഠിക്കുന്ന പലർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ് മാത്സ് ആൻഡ് ഇംഗ്ലീഷ്. ഈ മാത്സ് ആൻഡ് ഇംഗ്ലീഷ് ഏത് രീതിയിലാണ് പഠിച്ചത്?
മാത്സിനൊക്കെ ടോപ്പിക് വൈസ് നമ്മൾ നോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് സിലബസ് വെച്ച് ഏതൊക്കെയുണ്ടെന്ന് നോക്കി ആ നോട്ട് വെച്ച് പഠിച്ചു വരുന്നു ചെയ്തേ. പിന്നെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും ചെയ്തു നോക്കുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രത്യേകം എഴുതി വെച്ച് നമ്മുടെ കമ്പൈൻ സ്റ്റഡി നടത്തുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരോട് ചോദിച്ച് അത് പഠിക്കുമായിരുന്നു.
ഇംഗ്ലീഷ് ഫുൾ പ്രീവിയസ് ആണോ ഫോളോ ചെയ്തത്?
ഇംഗ്ലീഷ് ഇതേപോലെ ആദ്യം സിലബസ് എടുത്ത് വെച്ച് നമ്മൾ ഓരോ ടോപ്പിക് വൈസ് പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുമായിരുന്നു. പിന്നെ വൊക്കാബുലറി ഒക്കെ ഇംഗ്ലീഷ് പ്രീവിയസ് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് നോക്കിയത്.
ആതിര നേരത്തെ തന്നെ സൂചിപ്പിച്ചല്ലോ, ആതിരയുടെ PSC പഠനത്തിന് അടിത്തറ പാകിയ സ്ഥാപനമാണ് minerva എന്നത്. ഇയാളുടെ പഠനത്തിൽ എത്രമാത്രം minerva സ്വാധീനം ചെലുത്തി ഒന്ന് പറയാമോ?
ഞാൻ ആദ്യമായിട്ട് പഠിക്കാൻ വരുന്നത് minerva തന്നെയാണ്. അത് 2021 ലാസ്റ്റ് ഡിസംബറിലാണ്. അതിൽ അത് HSA പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. അതിനുശേഷം മിഷൻ 2 എന്ന് പറയുന്ന ഒരു ബാച്ചിലേക്ക് മാറി. minerva ശരിക്കും പറഞ്ഞാൽ PSC പഠനത്തിൽ വളരെയധികം സഹായിച്ചൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ minerva ഈ പഠിച്ചു പോകുന്ന സമയത്ത് തന്നെ നമുക്ക് ജോലി വേണമെന്ന് ഭയങ്കര അതിയായ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഇപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടി എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന ഓരോ സ്റ്റാഫും നമ്മുടെ കൂടെ നിൽക്കുമായിരുന്നു. അതേപോലെ ഞങ്ങളെ സഹായിച്ച ജിഷാമിസ് ആയിരുന്നു. നമ്മളെ എല്ലാ കാര്യത്തിലും ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ എപ്പോഴും നമ്മുടെ കൂടെയുള്ള, ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത് ജിഷാമിസിനായിരുന്നു. ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പൊ വരെയും ഇനി എഴുതാനിരിക്കുന്ന എക്സാം ആണെങ്കിലും പിന്നെ നമ്മളെ ഓരോ ദിവസം ഇവിടെ വന്നിരുന്ന് പഠിക്കാനും അതിനുവേണ്ടി ഒരു പ്രത്യേകം ഒരു റൂം തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാനും എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് ഇപ്പൊ കമ്പൈൻ സ്റ്റഡി നടത്തുന്ന എല്ലാവരും രാത്രി വേണമെങ്കിൽ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യം എല്ലാം minerva നമുക്ക് ഉറപ്പ് വരുന്നതാണ്. അതേപോലെ എല്ലാവരും ഇവിടെയുള്ള എല്ലാവരും നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അതേപോലെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ ലൈബ്രറി. ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഞാനിവിടെ വരുന്നതിന് മുന്നേ തന്നെ റാങ്ക് ഫയൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മേടിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് അത്രയും വൈഡായിട്ടുള്ള ഒരു ലൈബ്രറിയും ബുക്സും minerva പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സാധാരണയായി സ്ഥിരമായി PSC പഠനത്തിന് വരുന്ന ഉദ്യോഗാർത്ഥികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നെല്ലാം ഒരുപാട് അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന്. കാരണം പഠിച്ചാൽ ജോലി കിട്ടുമോ, ജോലി കിട്ടിയില്ലെങ്കിലുള്ള പരിഹാസം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അതുപോലെ ആതിരയ്ക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഈ റാങ്ക് കിട്ടിയ ശേഷം ആതിരയ്ക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടിയ അംഗീകാരം എന്തായിരുന്നു? അതിനെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇപ്പോൾ വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പം അച്ഛനും അമ്മയും ചേട്ടനും എത്ര നാൾ വേണമെങ്കിലും പഠിച്ചോ, ജോലി കിട്ടിയിട്ട് മതി കല്യാണം, അങ്ങനെ. അപ്പോൾ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഇപ്പോൾ ഈ എക്സസൈസിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എൻഡുറൻസ് ഉണ്ട്. 2.5 കിലോമീറ്റർ 15 മിനിറ്റും കൊണ്ട് ഓടി തീർക്കണം. അപ്പോൾ അതിന് എൻ്റെ അച്ഛൻ എന്നെ രാവിലെ എണീറ്റ് എന്നും ഓടിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. അതും റോട്ടിൽ അച്ഛൻ ഒരു രാവിലെ വെളുപ്പിന് അച്ഛൻ പയ്യെ വണ്ടിയിൽ വരും, അങ്ങനെ എന്നെ എന്നും ഓടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ സപ്പോർട്ടായിരുന്നു വീട്ടിൽ നിന്ന്. അതേപോലെ തന്നെ എനിക്ക് ഈ പറഞ്ഞ വലിയ ബുദ്ധിമുട്ടൊന്നും ഇപ്പം എൻ്റെ നാട്ടുകാരുടെ അടുത്തു നിന്നാണെങ്കിലും എൻ്റെ കൂട്ടുകാരുടെ അടുത്തു നിന്നാണെങ്കിലും കിട്ടിയിട്ടില്ല. ഭയങ്കര സപ്പോർട്ടായിരുന്നു. ജോലി കിട്ടുന്നോണം വരെ ആദ്യമൊക്കെ ചോദിക്കുമായിരുന്നു കല്യാണം ആയില്ലേ, ജോലി ആയില്ലേ എന്ന്. പക്ഷെ നമ്മൾ ഇതിനു വേണ്ടിയാണ് ഇരിക്കുന്നത്, ഇതിനു വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്, പഠിക്കുന്നത് എന്ന് അറിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് ആരും ചോദിച്ചിട്ടില്ല.
ഓക്കെ.
ഇപ്പോൾ അതിൻ്റെ ഒരു ഫലം ശരിക്കും ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മൾ നാട്ടിലാണെങ്കിലും അവര് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി ഇങ്ങനെ ചോദിക്കുമ്പം അപ്പം ഭയങ്കര ഒരു സന്തോഷമാണ്. ആരും അങ്ങനെ നെഗറ്റീവായിട്ടോ ഡീമോട്ടിവേറ്റ് ചെയ്യാനോ ഒന്നും നോക്കിയിട്ടില്ല. ഇപ്പൊ ചില സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്നാൽ പോലും അത് നമ്മൾ മൈൻഡ് ആക്കാറുണ്ടായിരുന്നില്ല. നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും.
ആതിര ഇപ്പൊ ഒരുപാട് ലിസ്റ്റിൽ വന്നിട്ടില്ലേ? ഏതൊക്കെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്?
ഇപ്പൊ ആദ്യം എഴുതിയത് HSA ആയിരുന്നു. അപ്പോൾ HSA, പിന്നെ VFA, company board LGS, പിന്നെ സിവിൽ എക്സൈസ് ഓഫീസറും വുമൻ സിവിൽ പോലീസ് ഓഫീസറും. ഇത്രയും റാങ്ക് ലിസ്റ്റിലാണ് വന്നേ. അപ്പം കമ്പനി ബോർഡ് LGSന്റെ അഡ്വൈസ് ഇപ്പോൾ വന്നിട്ടുണ്ട്.
അവസാനമായിട്ട് നമ്മുടെ കൂട്ടുകാരോട് എന്ത് അഡ്വൈസാണ് ആതിരയ്ക്ക് കൊടുക്കാനുള്ളത്?
എല്ലാവരും നന്നായി പഠിക്കുക. നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് വിജയം ഉറപ്പാണ്. നമുക്ക് എന്തായാലും ജോലി കിട്ടും.
ആതിര, പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. പരിശ്രമത്തിന്റെ പാറക്കെട്ടിലാണ് വിജയത്തിന്റെ നീരുറവ എന്ന് തെളിയിച്ച ആതിര ഒരുപാട് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടി. ആതിരയ്ക്ക് minerva യുടെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.